നമസ്കാരം. നമ്മൾ ചീരയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അതിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്ന ഒന്നാണ് ചുവപ്പ് പച്ച ചീരകൾ ഇടകലർത്തി നട്ടാൽ നമുക്ക് ഇലപ്പുള്ളി രോഗം പ്രതിരോധിക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞിരുന്നു. ഞാനിങ്ങനെ നട്ടിരിക്കുന്നത് കണ്ടില്ലേ, ഇതിൽ പച്ചയുണ്ട്, അതുപോലെ തന്നെ ചുവപ്പ് ചീരയുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ചീര തൈ വിത്തുകൾ തനിയെ മുളച്ച് വരുന്നതാണ്. നമ്മളത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നിരുന്നത് എന്നൊക്കെ നമ്മൾ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. നമ്മൾ വിളവെടുക്കാതെ ഒന്ന് രണ്ട് ചീരകൾ നിർത്തും, അത് തനിയെ പൂത്ത് അതിൻ്റെ വിത്തുകൾ നമ്മുടെ കൃഷിയിടത്തിൽ സ്പ്രെഡാവും. നമ്മൾ വീണ്ടും അത് നിറയ്ക്കും, മണ്ണ് നിറയ്ക്കുമ്പോഴും മണ്ണിളക്കുമ്പോഴും ഒക്കെ ആ വിത്തുകൾ മുളച്ച് വരും എന്നൊക്കെ നമ്മൾ പറഞ്ഞത് തനിയെ മുളച്ച് വന്നാണ്. നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഒരു ഗ്രോത്ത് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു മെത്തേഡ് കൊണ്ട് രണ്ട് അഡ്വാൻറ്റേജാണ് നമുക്കുള്ളത്. ഒന്ന്, ഇലപ്പുള്ളി രോഗത്തെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. രണ്ട്, ടേസ്റ്റ് കൂടും. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മൾ കറി വെക്കുമ്പോൾ രുചി ഇരട്ടിക്കും. എന്നെ സംബന്ധിച്ച് ഈ ഒരു മെത്തേഡ് ഭയങ്കര എഫക്റ്റീവാണ്. എനിക്ക് ഭയങ്കര ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഇനമാണ് ചീര എന്ന് പറയുന്നത്. അതിൽ തന്നെ പച്ചച്ചീരയാണ് എനിക്ക് കൂടുതലിഷ്ടം. പച്ചച്ചീരയുടെ വിത്തുകൾ നിങ്ങൾക്ക് കളക്ട് ചെയ്യുന്ന രീതി നമ്മൾ ഓൾറെഡി ഇതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ആ വീഡിയോസിലൊന്നും സൗണ്ടില്ല, കുറച്ചും കൂടി ക്ലാരിറ്റി ആവശ്യമുണ്ട് എന്നൊക്കെ പലരും കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടി ഒന്ന് ആവർത്തിക്കുന്നത്. പറമ്പിലൊക്കെ നിൽക്കുന്ന പച്ചച്ചീര അതിൻ്റെ പൂക്കളുണ്ടാകുമ്പോൾ അത് ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്കതിൽ നിന്ന് വിത്തുകൾ കളക്ട് ചെയ്യാം. അതും ചുമപ്പും കൂടി മിക്സ് ചെയ്തിട്ട് ചെയ്യാം. അതിൻ്റെ ഒരു റേഷ്യോ പച്ചയുടെ എണ്ണം കുറഞ്ഞിരുന്നാൽ മതി. ഈ രീതിയിൽ ഇടകലർത്തി നട്ട് കഴിയുന്നത് വളരെ നല്ലതാണ്. ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളിത് ഓരോ തവണയും വിളവെടുക്കുമ്പോൾ ഫുള്ള് തൈ ഈ ഒരു ചീര പിഴുതെടുക്കാതെ അതിൻ്റെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് ചിനപ്പ് താഴെ കാണും, അത് നിർത്തിക്കൊണ്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. പ്ലെയിൻ തണ്ട് നിന്നാൽ അത് അഴുകിപ്പോകും. ആ ഒരു രീതിയിൽ നിങ്ങൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അതിൽ നിന്ന് നമുക്കിപ്പോൾ കിട്ടുന്നതിനേക്കാളും ഇരട്ടി വിളവ് വീണ്ടും കിട്ടും. ഓരോ തവണയും നമുക്ക് കട്ട് ചെയ്ത് മുറിച്ച് മുറിച്ചെടുക്കാനായിട്ട് സാധിക്കും. ചീരയുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് കൂടി ഇടുകയാണ്. നമ്മുടെ പഴയ വീഡിയോസ് നമുക്ക് ഏറ്റവും കൂടുതൽ ഹിറ്റ് കിട്ടിയിട്ടുള്ള ആളുകൾ വ്യൂ ചെയ്തിട്ടുള്ള ഒന്നാണ് ചീര. ഒരുപാട് ആളുകൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയി എന്ന് പറയുന്നുണ്ട്. വളരെ നമുക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടത് സക്സസ് ആവുന്നു എന്ന് പറയുന്ന ആ ഒരു കമൻറ്റുകൾ വായിക്കുന്നത്. നിങ്ങളുടെ ഒരു അനുഭവം എന്താണ്? നിങ്ങൾ ചീര ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊക്കെ മാർഗങ്ങളാണ് അവലംബിക്കുന്നത്? ഏതൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ടിപ്സ് എന്തൊക്കെയാണ്? അതൊക്കെ താഴെ പോസ്റ്റ് ചെയ്താൽ വളരെയധികം പ്രയോജനം ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കമൻറ്റുകളുടെ നമ്മൾ വീഡിയോസ് വരെ ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ കണ്ടു കാണും അതൊക്കെ. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത നമ്മുടെ ശീതകാല പച്ചക്കറികൾ അതെന്ന് പറയുന്നത് തുടങ്ങുകയാണ്. ഇപ്പോൾ ഒരു കറക്റ്റ് ടൈമാണ്. ഇപ്പം വേണം അതിന് നടാനും തൈകൾ പാകാനും അല്ലെങ്കിൽ വിത്തുകൾ പാകാനും തൈകൾ മാറ്റി നടുന്നതൊക്കെ ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഇതിലാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ അത് ഉൾപ്പെടുത്താം എന്ന് കരുതുന്നു, സാഹചര്യം അനുകൂലമാണ് എങ്കിൽ. അപ്പോൾ ഏതായാലും നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.